Hi hello welcome back to YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വന്തം പാത്തൂസാണ്. അപ്പോൾ നമ്മളിന്ന് സിംഗിൾ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിംഗിൾ നൈറ്റി വന്നിട്ട് അൻപത്തി ആറ് സൈസിൽ ജസ്റ്റ് വീതി ലെങ്ത് ഞാൻ ഓരോന്നിൻ്റെത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ നിങ്ങൾ നൈറ്റീസ് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടുന്നവരിലേക്ക് നിങ്ങൾ നമ്മുടെ വീഡിയോസ് എത്തിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചിട്ട് ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗരം ഹീറോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാൻ. നൈറ്റീസ് വന്നിട്ട് എംബ്രോയിഡിങ് നെക്കിലാട്ടോ. സിംഗിൾ നൈറ്റി വന്നിട്ട് എംബ്രോയിഡിങ് നെക്കിലാണ് കാണിക്കുന്നത്. ഇതായിട്ട് വരുന്നത്. ഇത് വന്നിട്ട് അൻപത്തി ആറാണ് സൈസ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത് പതിനാല് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി നൈറ്റീസ് കേട്ടോ. ഇത് ഓരോന്നും ഓരോ വീഡിയോസിലും നിങ്ങൾ കാത്തിരിക്കുക. അടിപൊളി നൈറ്റികളാണ് ഈ വരുന്നത്. അപ്പോൾ അതായിട്ട് ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇത് വന്നിട്ട് ഒരു കളർ കോഫി അല്ലേ, കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത് ഇത് കേട്ടോ. ഫസ്റ്റ് വണ്ണ്. അടുത്തത് നമുക്ക് വന്നിട്ട് ഒരു നേവി ബ്ലൂ കളറാട്ടോ വരുന്നത്. ഇതെങ്ങനെയായിട്ട് വരുന്നത്. കേട്ടോ. അടുത്ത് വന്നിട്ട് ബ്ലൂ മെറൂണാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇതൊക്കെ. അടിപൊളി ആയിട്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു ഗ്രീൻ ആട്ടോ വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ക്ലിയർ ആവില്ലേ? ഇതൊക്കെ സെയിം സൈസ് വരുന്നത്. പതിനാല് സ്ലീവ് കിട്ടുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് വന്നിട്ട് നാൽപ്പത്തി എട്ടോ അൻപത് ഇപ്പും കിട്ടുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് അൻപതും കിട്ടുന്നുണ്ട്. അൻപത്തി ആറാട്ടോ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നാല് കളറാട്ടോ വരുന്നത്. നാല് കളറാണ് വരുന്നത്.
അടുത്ത് വന്നിട്ട് ഇതാട്ടോ, ഇതും അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ടും ഹിപ് സൈസ് അൻപത് അൻപത്തിരണ്ട് ഹിപ് സൈസ് വരുന്നത്. അതുപോലെ സ്ലീവ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. സ്ലീവ് ഒരു പതിനാറോളം സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കിട്ടുന്നുണ്ട് സ്ലീവ് കേട്ടോ. പതിനാറോളം സ്ലീവ് കിട്ടുന്നുണ്ട്. നല്ല പ്രിന്റ് ആയിട്ടതൊക്കെ ഓരോന്ന് വരുന്നത്. അതേപോലെ നെക്കിൽ എംബ്രോയിഡറി നെക്കും നല്ല അടിപൊളി എംബ്രോയിഡറി നെക്കും ആണ് കാണിക്കുന്നത്. ഇത് വന്നിട്ടൊരു ബ്ലൂ ആട്ടോ കളർ വരുന്നത്, ലൈറ്റ്. അതുപോലെ അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി കളറാണ്, ഒരു വയലറ്റ് കളറാട്ടോ വരുന്നത്. ഇതും സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് കളറാട്ടാ ഉള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ. അതാട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. ഒക്കെ വേറെ വേറെ വെറൈറ്റി പ്രിന്റുകളാട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സൈസ് വന്നിട്ട് സെയിം സൈസാണ്, നാൽപ്പത്തി എട്ടും ജസ്റ്റ് നാൽപ്പത്തി എട്ടും ഹിപ്പ് അൻപത് അൻപത് അൻപത്തിരണ്ട് ഹിപ്പ് സൈസ് കിട്ടുന്നുണ്ട്. അതേപോലെ സ്ലീവ് നന്നായിട്ട് വരുന്നുണ്ട്. നേരത്തെ കാണിച്ചതിൻ്റെ അതേപോലെ ഒരു പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നോക്ക് എന്നിട്ട് അടുത്ത് വന്നിട്ട് കാണുന്നില്ലേ? ഇതായിരിക്കണം. ഇതിൽ ഇത് ഇത് ഇപ്പൊ ഇനി നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മുടെ കയ്യിൽ ഓരോ പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ കളേഴ്സ് ചാർട്ട് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഔട്ട് പോയതാണ് കേട്ടോ. ഷോപ്പ് കൊണ്ടുവന്ന അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നുള്ളത് നമ്മളെ കയ്യിൽ സിംഗിളായിട്ട് ഒന്നേ ഉള്ളൂ. അത് സൈസ് വന്നിട്ട് നാൽപ്പത്തി എട്ടും അൻപത് ഹിപ്പ് സൈസും. അതേപോലെ സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ചൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ, ഇത് നല്ല കോട്ടൺ ആയിട്ട് വരുന്നത്, നല്ല കോട്ടൺ ആണ് വരുന്നത്. ഇത് റെഡാട്ടോ വരുന്നത്. ചെറിയ പ്രിന്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
ഇതും വന്നിട്ട് ഒരു പതിനാല് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തി എട്ട്, ജസ്റ്റ് ഹിപ് സൈസ് അൻപത്, ജസ്റ്റ് നാൽപ്പത്തി എട്ട് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്ന നമുക്ക് സ്ലീവ് കുറച്ച് കുറവാട്ടോ. സ്ലീവ് വരുന്നത് ഒരു പന്ത്രണ്ട് ഒക്കെ സ്ലീവ് കിട്ടുള്ളൂ കേട്ടോ. പന്ത്രണ്ട് ആ പതിമൂന്നിൻ്റെ അടുത്ത് സ്ലീവ് കിട്ടോ. ഇതൊരു വേറൊരു മോഡലാട്ടോ വരുന്നത്. സൈഡിലൂടെ ഇതാ ഇങ്ങനെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് വരുന്നിട്ടുള്ളത്. സെയിം സൈസ് ആട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. ഇത് എന്നിട്ട് പതിനാറ് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. പതിനാറ് നാൽപ്പത്തെട്ട് ജസ്റ്റ് അൻപത് ഹിപ് സൈസ്, അൻപത് അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നും പറയുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അടിപൊളി നൈറ്റീസ് ആയിട്ടാണ് ഇനി വരിക. നൈറ്റീസും ഉണ്ടാവും. അതുപോലെ ഇവിടെ കിഡ്സിൻ്റെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഡെയിലി വെയേഴ്സ് പെൺകുട്ടികളതുണ്ട്, ആൺകുട്ടികളതുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.